ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Glowjeeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് കോട്ടൺ anarkali 3 പീസ് സെറ്റുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയ്ക്ക് ഒരുപാട് എൻക്വയറീസ് വന്നിരുന്നു. അതുകൊണ്ട് ഞാനത് ഒന്നുകൂടി റീസ്റ്റോക്ക് ചെയ്യാൻ നോക്കുന്നുണ്ട്. ഇന്ന് ഞാൻ 4 കളേഴ്സ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്കത് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ഓൾ എന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അതുപോലെ നിങ്ങൾ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത് കേട്ടോ. നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും ഞാൻ വീണ്ടും നന്ദി പറയുന്നു. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ഓരോന്നായിട്ടൊന്ന് കണ്ടു നോക്കാം. ആദ്യമേ ഞാൻ ഈ ഇട്ടിരിക്കുന്ന സെറ്റ് തന്നെ കാണിച്ചു തരാം. കണ്ടോ, ഇത് നല്ലൊരു ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. ഇന്നും എല്ലാ കളർ കോമ്പിനേഷനും നല്ല സൂപ്പർ കോമ്പിനേഷൻ ആണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇതാണ് ഈ സെറ്റ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ സ്ലീവ്സ് വന്നിരിക്കുന്നത്. സ്ലീവ്സിന്റെ എൻഡിൽ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സിന് 19 ഇഞ്ചസ് ലെങ്ത് ആണ് വരുന്നത്. 3/4 സ്ലീവ്സിനേക്കാളും കുറച്ചുകൂടെ ലെങ്ത് കൂടുതലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാണ് ഇതിന്റെ കുർത്തി വരുന്നത്. എത്ര ബ്യൂട്ടിഫുൾ ആണെന്ന് നോക്കിയേ. നല്ല ഭംഗിയുള്ള കുർത്തി സെറ്റുകളാണ്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചസ് ആണ്. ഇനി നമുക്കത് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കണ്ടു നോക്കാം. കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ കുർത്തി വരുന്നത്. റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇത് ഇവിടെയാണ് ഇതിന്റെ ക്രോഷ്യ ലേസ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ സ്ലീവ്സ് വന്നിരിക്കുന്നത്. 19 ഇഞ്ചസ് ആണ് ലെങ്ത് വന്നിരിക്കുന്നത് സ്ലീവ്സിന്റെ. അതുപോലെ അതിന്റെ സ്ലീവ്സ് എൻഡിൽ ഇങ്ങനെയൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇതാണ് കുർത്തി വരുന്നത്. നല്ല ഫ്ലെയർ ഒക്കെയുള്ള ഒരു anarkali കുർത്തി സെറ്റാണ്. 12 പാനൽ കട്ടിന്റെ കുർത്തി സെറ്റാണിത് കേട്ടോ. ഫ്രണ്ടിൽ 6 പാനലും അതുപോലെ ബാക്കിൽ 6 പാനലും, അങ്ങനെ 12 പാനൽ കട്ടിന്റെ കുർത്തി സെറ്റാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതാണ് കുർത്തി വരുന്നത്. അതിന്റെ എൻഡിൽ ഇങ്ങനെയൊരു ബോർഡറും കൊടുത്തിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചസ് ആണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത്. അതുപോലെ കുർത്തിക്ക് പോക്കറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഈ കുർത്തി വരുന്നത്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് കൊടുത്ത് ഫ്രണ്ടിൽ ഇങ്ങനെ ദോരി കൊടുത്ത പാൻറ്റാണ് വന്നിരിക്കുന്നത്. അതുപോലെ പാൻറ്റിന് വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പാൻറ്റിന്റെ ലെങ്ത് വരുന്നത് 39.5 ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഉണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ്. കോട്ടൺ ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഉണ്ടോ, ഇതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് അപ്രോക്സിമേറ്റ്ലി 2.25 മീറ്റർ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ്. എവർഗ്രീൻ ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് XL, XXL, 3XL സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 42, 44, 46 സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആംബിറ്റ് ടു ആംബിറ്റ് ആണ് ഞാൻ പറയുന്നത്, മെഷർമെന്റ് പറയുന്നത് കേട്ടോ. അതുപോലെ ഇതിന്റെ വില വരുന്നത് 888 രൂപയാണ്. 888 rupees all India free shipping ആണ്.
കണ്ടോ, ഇങ്ങനെയാണ് ആദ്യത്തെ സെറ്റ് വരുന്നത്. അടുത്ത കളർ വരുന്നത് ഈ ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഒരു മൾട്ടിപ്പിൾ കളർ വന്നിട്ടുണ്ട് ഇതിനകത്ത് കേട്ടോ. യോക്ക് പോർഷനിൽ കണ്ടോ ഒരു പീച്ച് കളറിന്റെ ലേസ് വർക്കാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് പർപ്പിൾ കളർ വന്നിട്ടുണ്ട്, ഗ്രീൻ കളർ വന്നിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ബേസ് കളർ വന്നിരിക്കുന്നത്. ഒരു ലൈറ്റ് ബ്ലൂ കളർ പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ കുർത്തി വരുന്നത്. ഇതാണ് ഇതിന്റെ സ്ലീവ്സ് വരുന്നത്. സ്ലീവ്സിന്റെ എൻഡിൽ ഇങ്ങനെയൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. കുർത്തിക്ക് വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കണ്ടോ. അതിന്റെ എൻഡിൽ ഇങ്ങനെ ഒരു ബോർഡറും കൊടുത്തിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചസ് ആണ്. അതിന്റെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. ഇതാണ് ഇതിന്റെ പ്രിന്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ പാൻറ് വന്നിരിക്കുന്നത് കണ്ടോ. ഇതാണ് പാൻറ് വന്നിരിക്കുന്നത്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് കൊടുത്ത് ഫ്രണ്ടിൽ ഇങ്ങനെ ദോരി കൊടുത്ത പാൻറ്റാണ് വന്നിരിക്കുന്നത്. പാൻറ്റിന് വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പാൻറ്റിന്റെ ലെങ്ത് വരുന്നത് 39.5 ഇഞ്ചസ് ആണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത് കണ്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. നല്ല പർപ്പിൾ കളറിന്റെ ഒരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഈ കുർത്തി സെറ്റ് വരുന്നത്. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ലൈറ്റ് കളറും ഡാർക്ക് കളറിന്റെയും കൂടെ ഒരു കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതിന്റെ എല്ലാത്തിന്റെ ഇന്ന് ഞാൻ കാണിക്കുന്ന എല്ലാത്തിന്റെ സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് XL, XXL and 3XL sizes ആണ്. അതുപോലെ എല്ലാത്തിന്റെയും വില വരുന്നത് 888 ആണ് കേട്ടോ. അടുത്തത് വരുന്നത് ഈ ഒരു സെറ്റാണ്. നല്ലൊരു ക്രീം കളറിലെ ബ്ലൂ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ കുർത്തി വരുന്നത് കണ്ടോ. ഇതാണ് ഇതിന്റെ കുർത്തി. ഇങ്ങനെയാണ് ഇതിന്റെ സ്ലീവ്സ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ കുർത്തി വരുന്നത്. കുർത്തിക്ക് വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചസ് ആണ് കേട്ടോ. കണ്ടോ, ഇതാണ് ബാക്ക് പോർഷൻ വരുന്നത്. 12 പാനൽ കട്ട് kurtis ആണ് ഇത് കേട്ടോ. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാൻറ്റാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ബ്ലൂ കളറിലുള്ള പാൻറ്റാണ് വന്നിരിക്കുന്നത്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച് അതുപോലെ ദോരി ഫ്രണ്ടിൽ കൊടുത്ത പാൻറ്റാണ് വന്നിരിക്കുന്നത്. പാൻറ്റിന് വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത് കണ്ടോ. അത് നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഈ സെറ്റിന്റെ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു കോമ്പിനേഷൻ ആയത് കേട്ടോ. കണ്ടോ, ഇതാണ് ഇതിന്റെ പ്രിന്റ് വന്നിരിക്കുന്നത്.
അടുത്തത് വരുന്നത് ഈ ഒരു സെറ്റാണ്. ഇതിന്റെ നെക്ക് വരുന്നത് വി നെക്കാണ് വന്നിരിക്കുന്നത്. വി നെക്ക് വന്നേച്ച് കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ ലേസ് വർക്ക് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു കളറുമാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ലൈറ്റ് പീച്ച് കളറാണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ ഈ കളറ് ഇങ്ങനെയാണ് ഇതിന്റെ കുർത്തി വരുന്നത്. ഇതാണ് ഇതിന്റെ സ്ലീവ്സ് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല ഫ്ലെയർ ഒക്കെയുള്ള കുർത്തിയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് സൈഡ് വരുന്നത്. ഇതാണ് കുർത്തി വരുന്നത്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ പാൻറ് വന്നിരിക്കുന്നത്. പാൻറ്റിന്റെ ലെങ്ത് വരുന്നത് 39.5 ഇഞ്ചസ് ആണ്. പാൻറ്റിന് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പാൻറ്റിനും കുർത്തിക്കും പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. കണ്ടോ, ഇതിന്റെ എല്ലാ മെറ്റീരിയൽ വരുന്നത് നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഈ സെറ്റിന്റെ ലുക്ക് വരുന്നത്. കണ്ടോ, ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ എല്ലാം സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് XL, XXL and 3XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ എല്ലാം വില വരുന്നത് 888 ആണ്. 888 rupees, all India free shipping ആണ്. ഇനി ഞാൻ നിങ്ങളെ ഇതിന്റെ ഇട്ട് കഴിയുമ്പോഴത്തെ ലുക്ക് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെയാണ് ഈ സെറ്റിന്റെ ലുക്ക് വരുന്നത്. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ look. Black and red combination ആണ് വന്നിരിക്കുന്നത് ഇത് കേട്ടോ. കണ്ടോ, യോക്ക് പോർഷൻ ഇങ്ങനെയാണ് യോക്ക് പോർഷനിലെ വർക്ക് ഇതിൻ്റേത് വന്നിരിക്കുന്നത്. ഓക്കെ, ഇതാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. കണ്ടോ, ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റല്ലയോ? അതാ ഞാൻ പറഞ്ഞത്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റുകളാണ് എല്ലാം വന്നിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. ഇതിന്റെ യോക്ക് പോർഷനിലെ ലേസ് വർക്ക് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്. കണ്ടോ, ഇങ്ങനെയാണ് ഈ സെറ്റിന്റെ ലുക്ക് വരുന്നത്. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ് വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ക്രീം കളറിൽ ഈ ബ്ലൂ കളറാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത്. ഇതിന്റെ യോക്ക് പോർഷൻ കണ്ടോ, ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഈ സെറ്റിന്റെ ലുക്ക് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെറ്റാണിത്. ഇതിന്റെ കളറ് ഇത് തന്നെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ നെക്ക് വരുന്നത് വീനക്കാണ് വന്നിരിക്കുന്നത്. വീനക്ക് വന്നിട്ട് ഇങ്ങനെയാണ് ഇതിന്റെ ലേസ് വർക്ക് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെറ്റാണ് ഇതും വന്നിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇതിന്റെ എല്ലാം സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് XL, XXL, 3XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ വില വരുന്നത് 888 ആണ്. 888 rupees all India free shipping ആണ്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയ്ക്ക് എനിക്ക് ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുണ്ട്. ഞാനത് റീസ്റ്റോക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്നത്തെ കളക്ഷൻസിൽ ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് എനിക്ക് വാട്സപ്പ് ചെയ്യുക. വീണ്ടും നിങ്ങൾ തരുന്ന എല്ലാ സ്നേഹത്തിനും സപ്പോർട്ടിനും ഞാൻ നന്ദി പറയുന്നു. Thank you, thank you so much.